മക്കൾക്ക് പനി വന്നുകഴിഞ്ഞാൽ ചുമ മാറുന്നില്ല രാത്രിയിലൊക്കെ കുത്തി കുത്തികൾ ചുമ എല്ലാവർക്കും പാടായിരിക്കും അല്ലേ അപ്പോൾ അത് പറ്റിയ രണ്ട് നല്ല ടിപ്പാണ് കുഞ്ഞു മക്കൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ല രണ്ട് ടിപ്പാണ് നമുക്ക് വേണ്ടത് കുറച്ച് കൊച്ചുള്ളി ഒരു കഷ്ണം ഇഞ്ചി കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് കുരുമുളക് പിന്നെ ഒരു അരം മുറി നാരങ്ങ പിന്നെ വേണ്ടത് തേനാണ് ഇത്ര ഐറ്റംസ് മാത്രം മതി ഒരു വിധപ്പെട്ട് നമ്മുടെ വീടുകളിലെല്ലാം കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ അതും നമുക്ക് ഏത് സമയത്തും ഇപ്പോൾ രാത്രിയിൽ പോലും നമുക്ക് ചുമ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും രണ്ട് ടിപ്സ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം ആദ്യത്തേന് നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയാണ് അപ്പോൾ ഈ കൊച്ചുള്ളിയെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക കാരണം ഇപ്പം വരുന്ന കൊച്ചുള്ളിലും സവാളയിലൊക്കെ ഇഷ്ടംപോലെ പൂപ്പിൽ കാണുന്ന ഒരു ബ്ലാക്ക് കളർ പൊടി അല്ലേ അത് നല്ല വൃത്തിയാക്കി എടുത്തിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ അപ്പോൾ കൊച്ചുള്ളി ഞങ്ങൾ ഇത്ര കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി എടുക്കുക അത് ഒരു ഇടികലിലോ വല്ല മിക്സിലോ ഒക്കെ ഇട്ടൊന്ന് ക്രഷ് ചെയ്യുക അതിനുശേഷം ഇതൊരപ്പിലേക്ക് ഇട്ട് ഇതിൻ്റെ ചാറ് എത്രത്തോളം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ അത്രത്തോളം പിഴിഞ്ഞെടുക്കുക എനിക്കിതേ പിഴിഞ്ഞെടുത്തപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട് അതിൽ പൗലേക്ക് ആക്കുക ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇത് ഞാൻ കുരുമുളക് ഫ്രഷ് ആയിട്ട് ഇടിച്ചതാണ് കേട്ടോ അതാണ് എപ്പോഴും നല്ലത് പിന്നെ കുഞ്ഞു മക്കൾക്ക് ഇത് കഴിക്കാൻ പാടാണ് അവർ വായിലിങ്ങനെ കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ തുപ്പി കളയല്ലേ അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പൊടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കേട്ടോ ഒരു കാൽ ടീസ്പൂൺ മതിയാവും അത് മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേനാണ് തേനും തേനുകൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മക്കൾക്ക് കൊടുക്കാം ഈ കുരുമുളക് നല്ല ഫൈനായിട്ട് പൊടിച്ചതാണെങ്കിൽ കുഞ്ഞുങ്ങൾ അതിൻ്റെ കൂടുതൽ തേനീടെ ഉള്ളതുകൊണ്ട് മധുരം ഉള്ളതുകൊണ്ട് പിള്ളേരെ കുടിച്ചോളും എൻ്റെ രണ്ട് വയസ്സുള്ള കുഞ്ഞിന് വരെ ഞാനിത് കൊടുക്കാറുള്ളതാണ് വളരെ എഫക്റ്റീവാണ് എത്ര കുത്തി കുത്തിയുള്ള ചുമയാണെങ്കിലും ആണെങ്കിലും നമുക്ക് സ്ഡനായിട്ട് ചുമ നിർത്താൻ നമുക്ക് പറ്റും നന്നായിട്ട് കഫ് ഇളകി പോകും കേട്ടോ അപ്പോൾ ഇത് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് പറ്റിയിട്ട് ഇപ്പോൾ ഇതാണ് അടുത്തത് ഒരു ഇഞ്ചി ഉണ്ട് കാരണം ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് ഒരു പക്ഷേ കുഞ്ഞു മക്കൾക്ക് കുറച്ച് പാടായിരിക്കും അപ്പോൾ ഈ കൊച്ചൊള്ളിയുടെ ഹാക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഇഞ്ചിയുടെ ഹാക്ക് വലിയ ആളുകൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ കുഞ്ഞുങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം കുഴപ്പമൊന്നും ഇല്ല എൻ്റെ വീട്ടിലെ മക്കൾക്ക് ഇഞ്ചിയുടെ ഇഷ്ടമല്ല കേട്ടോ അവർക്കത് ഭയങ്കര എരിയാണ് അതുകൊണ്ട് ഞാൻ എപ്പോഴും കൊച്ചുള്ളിയുടെ ആണ് കൊടുക്കുന്നത് അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ ഹാക്കിലേക്ക് വരാം അപ്പോൾ ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുക്കുക ഇത് ഒരാൾക്കുള്ള അളവാണ് കേട്ടോ ഒരു തവണ യൂസ് ചെയ്യാനായിട്ടുള്ള അളവാണിത് അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക അപ്പോൾ ഇന്ത്യയിലെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് അത് ഇതുപോലെ തന്നെ അതിൻ്റെ നീര് പരമാവധി പിഴിഞ്ഞെടുക്കുക ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾ പൊടിയാണ് കേട്ടോ അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഒഴിവാക്കുക ഫ്രഷ് ആയിട്ടുള്ള നല്ല നാടൻ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാൻ നോക്കുക ഇല്ലെങ്കിൽ പച്ച മഞ്ഞൾ അരച്ചതായാലും മതി നമ്മുടെ ഈ അങ്ങാടിക്കടേക്കല്ലേ അവിടെയൊക്കെ നമുക്കിത് കിട്ടും കേട്ടോ അപ്പോൾ അങ്ങനെയുള്ളത് എടുക്കാൻ വേണ്ടി സൂക്ഷിക്കുക കാരണം അല്ലാത്തതിലേക്ക് ഒത്തിരി മായമൊക്കെ ഉണ്ട് അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള നല്ല മഞ്ഞൾ തന്നെ യൂസ് ചെയ്യുക ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് അതോടെ മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പകുതി ഉണ്ടല്ലോ ഈ ഒരാളുടെ അളവിന് പകുതി നാരങ്ങ മതിയാവും ആ നാരങ്ങ നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കാം എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ തേനും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഈ ഒരു കഫ്രമടിയും റെഡി ആയിട്ടുണ്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്ത ഉടനെ തന്നെ കുടിക്കണം കേട്ടോ